സ്വാമി സ്വാമി ആരേക്കാണ് സ്വാമി
അയ്യപ്പ
സ്വാമിയേ.
അങ്ങനെ കുറച്ചധികം ദിവസത്തെ നമ്മളുടെ വ്രതം നോറ്റുള്ള കാത്തിരിപ്പിന് ശേഷം ആ ഒരു ദിവസം വന്നു കേട്ടോ. ഭയങ്കര ഹാപ്പിയാണ്. അതിൻ്റെ കൂടെ എന്തോ ഒരു വല്ലാത്തൊരു ഫീലിങ്സും സന്തോഷവും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു ഫീലിങ്സ് കേട്ടോ. അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ട്. അമ്മ വെളുപ്പിനെ വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ ട്രിവാൻഡ്രത്തെത്തിയിട്ടുണ്ട്. നമ്മുടെ കഞ്ഞിവീത്ത് ഇന്ന് തന്നെയായിരുന്നു. അതിൻ്റെ vlog ഒക്കെ ഓൾറെഡി നിങ്ങൾ കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അന്ന് വൈകിട്ടാണ് കേട്ടോ. ഇന്നാണ് നമ്മളുടെ എല്ലാവരും sabarimala യ്ക്ക് പോവാനായിട്ട് കെട്ട് നിറയ്ക്കുന്ന ദിവസം. അപ്പം നീലൂട്ടെന്താ പുതിയ ഉടുപ്പും പുതിയ കൈലിയും ഒക്കെ ഉടുത്തിട്ട് നിൽപ്പുണ്ട്. അമ്മമാർ രണ്ടുപേരും അവിടെ ഇരിപ്പുണ്ട്. ബാക്കിയെല്ലാം നമ്മുടെ റിലേറ്റീവ്സ് കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ തമ്പാനൂർ തമ്പാനൂരുള്ള മുരുകൻ കോവിലിൽ വെച്ചായിരുന്നു കെട്ടുനിറ. അപ്പോൾ കസിൻസും നീലൂട്ടനും എല്ലാവരും കൂടെ നിന്ന് എന്താ ഡാൻസൊക്കെ ആയിരുന്നു. പിന്നെ ചേട്ടായി ഓരോരോ കാര്യങ്ങളിങ്ങനെ ഒരുക്കത്തിന് വേണ്ടിയിട്ട് എന്താ പറയുക ഒരുക്കിക്കൊണ്ടിരിക്കുമായിരുന്നു കെട്ടുനിറയ്ക്ക് വേണ്ടിയിട്ടുള്ള. നമ്മളൊരു അഞ്ചര ഒക്കെ ആയപ്പോഴത്തേനും അമ്പലത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ കുറേ കഴിഞ്ഞിട്ടാണ് തിരുമേനിയൊക്കെ വന്നത്. പിന്നെ ദാ അവരുടെ എല്ലാവരുടെയും ഡാൻസ്, നീലൂട്ടൻ മുണ്ടൊക്കെ മടുത്തിയിട്ടുള്ള ഡാൻസ്. പിന്നെ അപ്പോഴത്തേനും അനുചേട്ടനും എല്ലാവരും എത്തി. അവരെല്ലാവരും കൂടെ ഇരുമുടിക്കെട്ടിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ഓരോന്നും ഓരോരുത്തരുടെയും സാധനങ്ങളൊക്കെ ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. പിന്നെ നെയ്ത്തേങ്ങയ്ക്കുള്ളത് മിനിച്ചേട്ടനും ചേട്ടായും കൂടെ ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മളുടെ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ വിശേഷങ്ങൾ, ലൈഫിലുണ്ടാകുന്ന കുറച്ച് കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ, ഹാപ്പിനെസ് ഒക്കെ നമ്മുടെ ഈ ഒരു ചാനലിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നതാണ് കേട്ടോ. എൻ്റെ ചാനൽ കാണുന്നവർക്ക് അറിയാം നമ്മുടെ ലൈഫിലെ ഓരോ കാര്യങ്ങളും ഞാനിങ്ങനെ ഓരോ ഇതേ വീഡിയോസായിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ അതൊക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ അത് പറയാനും മറക്കരുത് കേട്ടോ. അങ്ങനെ എല്ലാവരും എത്തി ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. എനിക്ക് എൻ്റെ ഫീലിങ്സ് എന്താണെന്ന് പറഞ്ഞാൽ എനിക്കത് പറയാൻ ആയിട്ട് അറിയത്തില്ല. നീലൂട്ടൻ മലയ്ക്ക് പോകുന്നതിൻ്റെ ആദ്യമായിട്ട് നീലൂട്ടൻ്റെ kannimala യാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാം അവൻ അതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെ അറിഞ്ഞ് ചെയ്തിട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് അവനെ സന്തോഷമായിട്ട് മലയ്ക്ക് വിടണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതെല്ലാം ഞാൻ ഉദ്ദേശിച്ച പോലെ തന്നെ, ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ എല്ലാം നടന്നു. അതിനാദ്യം തന്നെ ദൈവത്തിനോടും ബാക്കി എല്ലാവരോടും നന്ദി നന്ദി മാത്രമേ ഉള്ളൂ കേട്ടോ. ഭയങ്കര സന്തോഷമായിരുന്നു. അതുകൊണ്ട് പിന്നെ നമ്മൾ ഈ അമ്പലമൊക്കെ ഒന്ന് ചുറ്റി കണ്ടു. എല്ലാവരും കൂടെ അമ്പലമൊക്കെ ഒന്ന് ചുറ്റി കണ്ടു. പണ്ടിവിടെ മയിലൊക്കെ ഉണ്ടായിരുന്നെന്നാണ് പറയുന്നത് കേട്ടോ, ഇപ്പം ഇല്ല. അങ്ങനെ നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങളെല്ലാവരും കൂടി ശരണം വിളി ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവരാണ് തുടക്കം കുറിച്ചത്.
എന്തൊരു പള്ളിയിൽ, മുസ്ലിം പള്ളിയിൽ
കെട്ടുനിറയ്ക്കുള്ള ഏകദേശം ഒരുക്കങ്ങളൊക്കെ എല്ലാവരും നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ പന്ത്രണ്ടോളം ഇരുമുടിക്കെട്ടുണ്ടായിരുന്നു, പന്ത്രണ്ടോളം ആളുകൾ പോകുന്നുണ്ടായിരുന്നു. കന്നിസ്വാമികൾ ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. നീലൂട്ടൻ മാത്രമല്ല കന്നിസ്വാമിയായിട്ട് പോകുന്നത്, കുറേ പേരുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരുടെയും ഇരുമുടിക്കെട്ടൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇവർ പോയിട്ട് തിരിച്ച് വരുന്നവരെയും സമാധാനമില്ല കേട്ടോ. പിന്നെ കാടും കൂടി ആയതുകൊണ്ട് വിളിച്ചാലും ചില സമയത്ത് റേഞ്ചും കിട്ടത്തില്ല, അതിൻ്റേതായിട്ടുള്ള ടെൻഷനും.
സ്വാമിയേ, ആ കെട്ടം കെട്ടി, ഏ കെട്ടം കെട്ടി, ആരെക്കാണ് ആരെക്കാണ് എന്റെ നീലസ്വാമി, ആ നീലസ്വാമി, ആ കെട്ടം കെട്ടി, ആ കെട്ടം കെട്ടി, ആരെക്കാണ് ആരെക്കാണ് സ്വാമിയെ കണ്ട, സ്വാമിയെ കണ്ട, സ്വാമിയേ സ്വാമിയേ സ്വാമിയപ്പ ശരണമപ്പ. ആ പമ്പാവാസ, ആ പമ്പാവാസ, ആ കരിമലവാസ, ഏ ആനനവാസ, ആ ആനനവാസ, ആ കല്ലും മുള്ളും, ആ കല്ലും മുള്ളും, സ്വാമിയേ സ്വാമിയേ സ്വാമി തിണ്ടകത്തോന്നു, അയ്യപ്പ തിണ്ടകത്തോന്നു, സ്വാമിയപ്പ ശരണമപ്പ, സ്വാമിയപ്പ ശരണമപ്പ. ആ പമ്പാവാസ, കരിമലവാസ, കാനനവാസ, സ്വാമിയേ സ്വാമിയേ, ആ കെട്ടും കെട്ടി, കെട്ടം കെട്ടി, ആരെ കാണാൻ ആരെ കാണാൻ സ്വാമിയെ കണ്ടാൽ, സ്വാമിയെ കണ്ടാൽ, സ്വാമിയേ സ്വാമിയേ സ്വാമിയപ്പ ശരണമപ്പ. പമ്പാവാസ, ആ പമ്പാവാസ, ആ വന്തലവാസ, ആ കരിമലവാസ, ആ കാനനവാസ, ആ നീലിമലവാസ, ആ കെട്ടം കെട്ടി, ആ കെട്ടം കെട്ടി ആരെ കാണാൻ, ആരെ കാണാൻ? സ്വാമിയെ കണ്ട, സ്വാമിയെ കണ്ട, സ്വാമിയേ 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 സ്വാമിയപ്പ സ്വാമിയപ്പ ശരണമപ്പ സ്വാമിയപ്പ ശരണമപ്പ പമ്പാവാസ ആവന്തളവാസ കരിമലവാസ സ്വാമിയേ സ്വാമി.
അയ്യപ്പൻ്റെ അടുത്ത് കിടക്കണ നീ വിളിക്കുമല്ലേ? വിളിക്ക്.
എന്തോ
അയ്യപ്പൻ്റെ അടുത്ത് കിടക്കണതല്ലേ നീ? അവിടെ ഒരു അവിടെ കുറച്ച് ദൂരം പോയാൽ മതിയല്ലേ? അത് കോട്ടയം, അത് കോട്ടയംകാരിയാണ്.
കോട്ടയോ?
അവൻ്റെ കാര്യം കോട്ടയംകാരൻ.
ഓ.
സ്വാമിയേ സ്വാമിയേ പമ്പാ വിളക്കേ സ്വാമിയേ സ്വാമി തിന്തകത്തോന്തോ സ്വാമി തിന്തകത്തോന്തോ സ്വാമിയേ അയ്യപ്പോ കാണാൻ ആരെ കാണാൻ?
സ്വാമിയെ കാണാൻ, സ്വാമിയെ കാണാൻ മോക്ഷം കിട്ടും, മോക്ഷം കിട്ടും.
സ്വാമിയെ കണ്ട, സ്വാമിയെ കണ്ട സ്വാമിയേ വിളക്കേ സ്വാമി തിന്തകത്തോന്തോ
ശരണമയ്യപ്പ. അയ്യപ്പ തിന്നക തോം തോം,
അയ്യപ്പ തിന്തകത്തോന്തോ
സ്വാമി തിന്നക തോം തോം, അയ്യപ്പ അയ്യപ്പ
സ്വാമിയപ്പ ശരണമപ്പ സ്വാമി തിന്തകത്തോന്തോ
അയ്യപ്പ തിന്നക തോം തോം, അയ്യപ്പ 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 സ്വാമിയേ
സ്വാമിയപ്പ ശരണമപ്പ പമ്പാവാസ അയ്യപ്പോ സ്വാമിയപ്പ സ്വാമിയേ
ശരണമയ്യപ്പ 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 ശരണമയ്യപ്പ
സ്വാമിയപ്പ
അയ്യപ്പ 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 അയ്യപ്പ
ശരണമപ്പ പമ്പാവാസ മന്ദളവാസ കരിമലവാസ കാനനവാസ സ്വാമിയപ്പ സ്വാമിയേ കനകസ്വാമി സ്വാമിയേ സ്വാമിയേ സ്വാമിയപ്പ ശരണമപ്പ പമ്പാവാസ മന്ദളവാസ കരിമലവാസ കാനനവാസ സ്വാമിയപ്പ ശരണമപ്പ പമ്പാവാസ മന്ദളവാസ കാനനവാസ കരിമലവാസ സ്വാമിയേ സ്വാമിയേ സ്വാമി ചിന്തകത്തോന്തോ.
അയ്യപ്പ അയ്യപ്പ അയ്യപ്പോ അയ്യപ്പോ അയ്യപ്പ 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 അയ്യപ്പോ അയ്യപ്പോ.
ശരണയ്യപ്പ.
ശരണയ്യപ്പോ, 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 ശരണയ്യപ്പോ,
ശരണയ്യപ്പോ, ശരണയ്യപ്പോ, അത് ആരാ?
ശരണയ്യപ്പോ, ശരണയ്യപ്പോ,
ശിവന്റെ ആണെന്ന്, ശിവന്റെ അല്ലല്ലോ, രാഹുലിന്റെ, രാഹുലിന്റെ, രാഹുലിന്റെ.
ശരണയ്യപ്പോ.
നീലൂട്ടന് ഇരുമുടിക്കെട്ടെടുത്ത് തലയിൽ വെച്ച് കൊടുത്തത് ഞാനായിരുന്നു കേട്ടോ. ആ സമയത്തുണ്ടായ സന്തോഷം എന്ന് പറയുന്നത് ഭയങ്കര വലുതാണ് കേട്ടോ. ഈ ഈ കാര്യങ്ങളൊക്കെ, ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെയാണ് കേട്ടോ നമ്മളെ ഏറ്റവും കൂടുതൽ സന്തോഷത്തിലാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ എന്നെ സംബന്ധിച്ചിടത്തോളം. ഈ ഇങ്ങനത്തെ കാര്യങ്ങൾ, അതായത് ഇതൊക്കെയെന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും കിട്ടുന്ന ഒരു ഭാഗ്യമല്ലല്ലോ. അപ്പോൾ ഈ ഈ ഭാഗ്യം എന്താ പറയുക, ഞാൻ ഏറ്റവും വലിയ എന്താ പറയുക, എൻ്റെ ജീവിതത്തിൽ കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ ഭാഗ്യങ്ങൾ ഭാഗ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാന്നേലും ഞാൻ കാണുന്നത്. കാരണം നീലുട്ടനെ കിട്ടിയത് കൊണ്ടാണല്ലോ എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനും അവന് വേണ്ടിയിട്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാനും ഓരോ കാര്യങ്ങളും നീലുട്ടന് വേണ്ടിയിട്ടുള്ള ഓരോ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴും എൻ്റെ മനസ്സ് നിറയും കേട്ടോ. അവന് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങളും ചെയ്യാൻ എത്രത്തോളം എഫേർട്ട് ഇടാനും ഞാൻ റെഡിയാണ്. ആ ഒരു മൈൻഡിലാണ് കേട്ടോ ഞാനുള്ളത്. അതുകൊണ്ട് തന്നെ ഓരോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളും ഞാൻ ശ്രദ്ധിച്ച് ഈ നേരത്തെ പ്ലാൻ ചെയ്തിട്ടായിരുന്നു ഓരോ അവൻ മാല ഇട്ടപ്പോൾ തൊട്ട്, മാല ഇടുന്നതിന് മുമ്പ് തൊട്ട് ഞാൻ ഓരോ കാര്യങ്ങളും ഇങ്ങനെ പ്ലാൻ ചെയ്തതും അതിന് വേണ്ടിയിട്ട് എഫേർട്ട് ഇട്ടതും ചെയ്തതും എല്ലാം. അതുകൊണ്ട് ഭയങ്കര സന്തോഷമുണ്ട്. ഇനി നീലുട്ടൻ പോയിട്ട് വരുന്ന ഒരു രണ്ട് മൂന്ന് ദിവസം അവനെ കാണാതിരിക്കുന്നതിൻ്റെ ഒരു ഒരു വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും അയ്യപ്പസ്വാമിയെ കണ്ട് സമാധാനത്തെ കണ്ട് തൊഴുത് സന്തോഷമായിട്ട് എല്ലാവരും പോയിട്ട് തിരിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ. അപ്പോൾ അവരിതാ പോവാനായിട്ട് തമ്പാനൂർ ബസ് സ്റ്റാൻഡിലെത്തി കേട്ടോ. അവരുടെ ബസ് ഉണ്ട്. നേരെ നമ്മുടെ എരുമേലി ചെന്ന് അവിടെ നിന്നാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബായ്.